വാർഡ് മെമ്പറുണ്ട്, ആ, ജിതേഷുണ്ട്. ജിതേഷ് നമസ്കാരം, good morning. Jithesh, good morning.
Good morning, good morning. കേൾക്കാമോ?
<laughs> കേൾക്കാം കേൾക്കാം ജിതേഷേ. ജിതേഷേ, ക്ഷമകെട്ടെടുത്തൊരു തീരുമാനമായിരിക്കും, ആ, ഐകകണ്ഠേനെടുത്ത തീരുമാനമാണോ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച്?
ഓ, ഒരുമിച്ചെടുത്ത തീരുമാനമാണ്, ഒരുമിച്ചെടുത്ത തീരുമാനമാണ്.
ഞാനേ ഇപ്പൊ ഈ വൈൽഡ് ലൈഫ് ആ പറഞ്ഞോളൂ ജിതേഷ്.
ഞങ്ങള് ഞങ്ങൾ എത്ര കാലമായി ഈ കാര്യവുമായി ബന്ധപ്പെട്ട ഗവൺമെന്റുകളോടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. യാതൊരുവിധ നടപടിയും ഈ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ഇതാ സോളാർ ഫെൻസിങ് ഒരു ഭാഗം കംപ്ലീറ്റ്, അതായത് നാല് വാർഡിനെ സംരക്ഷിച്ച് സോളാർ ഫെൻസിങ്ങിന്റെ പണി തുടങ്ങുന്നു എന്ന് പറഞ്ഞ് കൊട്ടി ഘോഷിച്ച് വലിയൊരു ഉദ്ഘാടനം നടത്തി. ഇതുവരെ പണി തുടങ്ങിയിട്ടില്ല. നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ അറിയാം, പേരാമ്പ്ര പട്ടണത്തിലേക്ക് ഒരു ഇരു പതിനഞ്ച് ഇരുപത് വർഷം മുമ്പ് ഏറ്റവും കൂടുതൽ ചേന, ചേമ്പ്, കാച്ചിൽ ഇങ്ങനെയുള്ള ഇടവിള കൃഷി വരുന്നത് ചെക്കിട്ടപ്പാറ പഞ്ചായത്തിൽ നിന്നായിരുന്നു. പൂഴിത്തോട്, ചെമ്പനോട, മുതുകാട്, ചെക്കിട്ടപ്പാറ ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലായിരുന്നു ഏറ്റവും കൂടുതൽ ഇടവിള കൃഷിയുടെ ഉൽപ്പന്നങ്ങൾ പേരാമ്പ്ര മാർക്കറ്റിൽ വന്നുകൊണ്ടിരുന്നത്. ഇന്നിപ്പോ ഈ പഞ്ചായത്തിലെ ആൾക്ക് ഒരു ഒന്നെങ്കിൽ ചേനയോ അല്ലെങ്കിൽ ഒരു ചേമ്പോ കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിയാൽ അവർ പേരാമ്പ്രയിൽ പോയി ഒരു കിലോ ചേനയോ ചേമ്പോ എഴുപതോ എൺപത് രൂപയ്ക്ക് വാങ്ങേണ്ട ഗതികേടിലാണ് ഇവിടുത്തെ കർഷകരുള്ളത്.
മനസ്സിലായി.
അപ്പൊ ഞാൻ പറഞ്ഞത് ഒരു കൃഷിയും നടത്താൻ സാധിക്കുന്നില്ല. എന്തിനു പറയുന്നു, രാത്രി ഏഴ് മണിക്ക് ശേഷം ഒന്ന് പുറത്തിറങ്ങി സമാധാനത്തോടു കൂടി നടക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പന്നിയെ പേടിച്ച് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഈ ആ, എനിക്ക് മനസ്സിലായി.
ഇതിപ്പം ആ
പന്നിയെ ഇപ്പൊ വെടിവെക്കുന്നതിന് പഞ്ചായത്ത് പ്രസിഡന്റിന് അധികാരം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട് നമ്മളങ്ങനെ കുറെ എണ്ണം ചെയ്തിട്ടുണ്ട്.
കാട്ടുപന്നിയെ വെടിവെക്കുന്നതിന് പ്രശ്നമില്ല. അതെ. ആ പക്ഷേ മറ്റു മൃഗങ്ങളുടെ കാര്യം വന്നു കഴിഞ്ഞാൽ അപകടമാണ്.
ഇല്ല,
കാരണം ഇപ്പം ഞാൻ നോക്കുകയായിരുന്നു, ഈ ചെക്കിട്ടപ്പാറ അങ്ങോട്ട് തീരുമാനമെടുത്തപ്പോൾ ക്ഷമ കെട്ടിട്ടാണെന്ന് എനിക്കറിയാം, കർഷകരുടെ ഭാഗത്ത് നിന്നാണ് നിങ്ങൾ ചിന്തിച്ചതെന്നും എനിക്കറിയാം. അത് ചില ഘട്ടങ്ങളിലെങ്കിലും ഈ മാറ്റം വരണമെന്ന് നമ്മൾ തന്നെ പറയുന്നുണ്ട്. വന്യജീവി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സെക്ഷൻ അമ്പത്തിയൊന്നാണ് മാറ്റേണ്ടത്. ആ സെക്ഷൻ അമ്പത്തൊന്ന് മാറ്റിയില്ലെങ്കിൽ ആ, ഉള്ള കുഴപ്പം ആ, നിയമം അറിയാമല്ലോ അല്ലേ താങ്കൾക്ക്?
അതെ,
ഈ സെക്ഷൻ അമ്പത്തൊന്ന് പ്രകാരം ഏതെങ്കിലും തരത്തിൽ ഈ വന്യജീവിയെ നിങ്ങൾ വെടിവെച്ച് കൊല്ലുകയാണെങ്കിൽ മൂന്ന് വർഷം വരെ തടവ് കിട്ടും, ഇരുപത്തയ്യായിരം രൂപ പിഴയുമുണ്ട്.
അറിയാം അറിയാം, അതെ,
ഒരിക്കൽ കൂടി അത് ചെയ്യുകയാണെങ്കിൽ അത് ഏഴ് വർഷം വരെ വേണമെങ്കിൽ ശിക്ഷ കിട്ടും, ഒരു ലക്ഷം രൂപ വരെ തടവും പോകും. ഷെഡ്യൂൾ ഒന്നിൽപ്പെട്ട മൃഗമാണെങ്കിൽ ഏഴ് വർഷം വരെ തടവ് പരമാവധി കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഈ റിസ്ക്കൊക്കെ ഉണ്ട് അതിനകത്ത്.
തീർച്ചയായിട്ടും ഞങ്ങൾ ഈ നിയമം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭവിഷ്യത്തുകൾ അറിയാം. പക്ഷെ ഇതല്ലാതെ വേറെ വഴി കാണുന്നില്ല. എത്ര കാലമായി നമ്മൾ കടലാസിലൂടെ പറയുന്നു.
എനിക്ക് മനസ്സിലായി. കറക്റ്റ് കറക്റ്റ് സഹികെട്ടെടുത്തൊരു തീരുമാനമാണെന്ന് എനിക്കറിയാം.